ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറഞ്ഞ മുതൽ മുടക്കിൽ വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി കുറച്ച് മെറ്റീരിയൽ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. മീറ്ററിന് വെറും അമ്പത് രൂപ വരുന്ന ക്രൈപ്പിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയോട് കൂടിയ മെറ്റീരിയലാണ്. ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. Top, frock, kurti, gown, kids frock, abaya model ഡ്രസ്സുകൾ, ഷർട്ടുകൾ, നൈറ്റികൾ, അങ്ങനെ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഒരുപാട് വെറൈറ്റി കളക്ഷൻസും അവൈലബിൾ ആണ്. വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഇതൊരു സുവർണ അവസരം കൂടിയാണ്. വെറും മുപ്പത് മീറ്റർ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അതും പല പ്രിന്റിൽ മിക്സ് ചെയ്തിട്ട് ഒരു മീറ്റർ മുതൽ കട്ടിങ് അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്ത് ഒത്തിരി കസ്റ്റമർ പല മോഡലും ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Top, frock, kurti, gown, prayer ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ ഒരു ക്ലോത്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അത് അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നരക്കുക, അങ്ങനത്തെ യാതൊരു വിധ പ്രോബ്ലംസും വരാത്ത നല്ല ക്വാളിറ്റിയോട് കൂടിയ ക്രൈപ്പ് റണ്ണിങ് മെറ്റീരിയൽസാണ് ഇവയെല്ലാം തന്നെ. ഒത്തിരി എൻക്വയറി വരുന്ന ഒരു ക്ലോത്താണ് കേട്ടോ ഈ ക്രൈപ്പിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ. ഇപ്പോൾ ഡ്രസ് കോഡുകളായിട്ടും എന്തെങ്കിലും പാർട്ടി ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനൊക്കെ കുറഞ്ഞ മുതൽ മുടക്കിൽ ഡ്രസ് കോഡുകളായിട്ടൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും പർച്ചേസ് ചെയ്യാനും സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.